ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഇന്റർനെറ്റ് ഇല്ലാതെ എങ്ങനെ ചാറ്റ് ചെയ്യാം. അതിനൊരു ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ നെറ്റ് നിങ്ങൾ ഓഫ് ചെയ്താലും മറ്റുള്ള കൂട്ടുകാരുമായി നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അവരുടെ മൊബൈൽ ഫോണിലും ഈ ഒരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. എന്നാൽ മാത്രമേ നെറ്റില്ലാതെ ചാറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അവർക്കും നെറ്റിൻ്റെ ആവശ്യമില്ല. നെറ്റോ വൈഫൈയോ മൊബൈൽ ഡാറ്റയോ ഒന്നിൻ്റെയും ആവശ്യമില്ലാതെ നിങ്ങൾക്ക് ആരുമായും ഇനി ചാറ്റ് ചെയ്യാം. ഈ ആപ്പ് നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരിൽ അവർ കൂടി നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുക. എന്നാൽ ഇന്റർനെറ്റ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അത് ഫോട്ടോ ആവട്ടെ, വീഡിയോ ആവട്ടെ, ടെക്സ്റ്റ് മെസ്സേജ് ആവട്ടെ, അതല്ല എന്തുമാവട്ടെ, എന്തും വാട്സപ്പ് പോലെ നിങ്ങൾക്ക് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നെറ്റ് വേണ്ട, വൈഫൈ വേണ്ട, മൊബൈൽ ഡാറ്റ വേണ്ട. ഇത് നുണ പറയുകയല്ല, നൂറ് ശതമാനം വർക്കിംഗ് ആണ്, സെറ്റപ്പാണ്, അടിപൊളിയാണ്. അപ്പം ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ബ്ലൂടൂത്ത് എത്രത്തോളം ദൂരം ലഭിക്കുന്നോ ആ ഒരു വലയത്തിനുള്ളിൽ മാത്രമേ ഇത് ഫ്രീ ആയി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ടൂർ പോകുമ്പോൾ, അതല്ല നിങ്ങളൊരു യാത്രയിലൊക്കെ പോകുമ്പോൾ, ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ അടുത്തുള്ള കമ്പാർട്ട്മെൻറ്റിലൊക്കെ ഉണ്ട് എങ്കിൽ അവരുമായി നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം. പിന്നെ ഒരു പണ്ടൊക്കെ നമ്മൾ ക്വാറന്റൈൻ കിടന്നിട്ടുണ്ടായിരുന്നു കൊറോണ സമയത്ത്. ആ സമയങ്ങളിലൊക്കെ പല ആളുകളും പല റൂമിലായിരിക്കും. ആ സമയങ്ങളിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അപ്പം ഇത് അത്യാവശ്യം കുടുങ്ങിയ സമയങ്ങളിൽ നമുക്ക് ചാറ്റ് ചെയ്യണമെന്ന് താല്പര്യമുള്ള ആൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നത്, വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിംഗ്സും കാര്യങ്ങളും പൂർണ്ണമായി വിവരം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കൂട്ടുകാർ വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം മാത്രമേ കമൻറ്റ് ഇടാൻ പാടുള്ളൂ. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ എല്ലാവരുടെയും ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. നിങ്ങളൊരു യാത്ര ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ എവിടെയുള്ള ആളുകളാണെങ്കിലും അവരുടെ മൊബൈൽ ഫോണിലും ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ ഇത് കറക്റ്റ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. എന്നതിന് ശേഷം ഈ കാണുന്ന ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടല്ലേ, your name എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിന് വേണ്ടി ജസ്റ്റ് ടച്ച് ചെയ്ത് നിങ്ങളുടെ പേരോ കാര്യങ്ങളോ കൊടുക്കാനുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേരോ കാര്യങ്ങൾ കൊടുക്കണമെങ്കിൽ നമുക്ക് ഇവിടെ കൊടുക്കാം. ജസ്റ്റ് അതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് അത് നമ്മൾ ഇതിലേക്ക് പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ കൊടുക്കണേ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പേര് ഇവിടെ കൊടുക്കുക. തൽക്കാലം എൻ്റെ പേര് കൊടുക്കുന്നു Firoz Dadu. ഇനി ഇവിടെ കളർ തീമോ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് കളർ കാര്യങ്ങളോ തീമോ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ ഓക്കെ ഞാൻ തൽക്കാലം ഈ ഇത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഡിവൈസ് എന്നുള്ള ഭാഗത്ത് ഒരു ക്വസ്റ്റ്യൻ മാർക്കുള്ള ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. ഇത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് കൊടുക്കുക. ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളുടെ പേര് കാര്യം ഡിവൈസ് കാര്യമുണ്ട് Firoz Dadu S twenty three F E എന്ന് വന്നു. ഇനി നമ്മുടെ പേര് ഇവിടെ ഞാൻ തൽക്കാലം ഫിറോസ് ദാദു നേരത്തെ കൊടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഫിറോസ് ദാദു കൊടുത്ത് സേവ് കൊടുത്തു. ഇത്ര ചെയ്ത് പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. ഇവിടെ സ്കാൻ എന്നുള്ള ബട്ടൺ കാണിക്കും. ആ സ്കാൻ എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരൊക്കെയാണ് ബ്ലൂടൂത്ത് ഓണായി കിടക്കുന്നത്, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ബ്ലൂടൂത്ത് ഓണാണെന്നുണ്ടെങ്കിൽ അവരെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ടി വി എസ് ബ്ലൂടൂത്ത് എന്ന സാധനം ഇവിടെ ഓണായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഓണാക്കി കണക്ട് ചെയ്ത് ചാർജ് കണക്ട് ചെയ്തിട്ട് നെറ്റ് ഇല്ലാതെ ഞാൻ നിങ്ങൾക്ക് ചാറ്റ് ചെയ്ത രീതി കാണിച്ചു തരാം. ഓക്കെ,
മൊബൈലിലും ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതായത് നിങ്ങൾക്ക് എത്രത്തോളം ആൾക്കാർ നിങ്ങൾ ചാറ്റ് ചെയ്യുന്നുണ്ടോ ആ രണ്ട് മൊബൈൽ അല്ലെങ്കിൽ അഞ്ച് മൊബൈൽ ഉണ്ടെങ്കിൽ, അഞ്ച് സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരോടൊക്കെ മൊബൈൽ ഇതുപോലെ നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് അവരുടെയൊക്കെ മൊബൈൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത് നെറ്റ് ഓഫാക്കിക്കൊണ്ട് വർക്ക് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഈ രണ്ട് ഫോണിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വൈഫൈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ടിൻ്റെ വൈഫൈ ഞാനിവിടെ ഓഫ് ചെയ്യുകയാണ്.
ഇവിടെ വൈഫൈ ഞാൻ ഓഫ് ചെയ്തു, മൊബൈൽ നെറ്റ്വർക്കും ഇവിടെ ഓഫാണ് ഈ ഫോണിൽ. ഓക്കെ, ഇനി ഈ ഫോണിലാണെങ്കിലും വൈഫൈ ഓണാണ്, അത് ഞാൻ ഓഫ് ചെയ്യുന്നു. താഴത്ത് എൻ്റെ നെറ്റ് ഓണാണ്, അത് ഞാൻ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ചാറ്റ് ചെയ്ത് നോക്കല്ലേ. ഓക്കെ, അത്യാവശ്യം കുടുങ്ങിയ സമയങ്ങളിലൊക്കെ ഉപയോഗിക്കാം. അവിടെ സ്കാൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. സ്കാൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ അവരുടെ മൊബൈൽ ഏതാണോ ആ പേരിവിടെ കാണിക്കും. ഇത് ഈ ഫോൺ ഇങ്ങപ്പുറത്തുള്ള ഫോൺ, അത് ഈ സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ഫോണിൽ റെഡ്മിയാണ്. അപ്പോൾ റെഡ്മി എന്ന ഭാഗത്ത് ഞാൻ ടച്ച് ചെയ്തു. അപ്പോൾ ഇവർക്ക് എന്താ വരുന്നത് നോക്കാം. അവിടെ കാണാൻ സ്റ്റാർട്ട് ചാറ്റ് എന്നാണ് വരുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചാറ്റ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നമുക്ക് താഴെ മെസ്സേജ് എന്നുള്ള ഓപ്ഷൻ കാണിക്കും. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഹായ് ഇട്ട് കൊടുക്കാം. ആ ഹായ് ഇവിടെ എത്തിക്കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മുകളിൽ നെറ്റോ അല്ലെങ്കിൽ വൈഫൈയോ വർക്കിംഗ് അല്ല. ഓക്കെ, നമുക്ക് എന്തിട്ട് നോക്കാം കേട്ടോ. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യാം. ഞാൻ പിന്നെ ഈ ഫോണിൽ നിന്ന് ഇങ്ങോട്ട് ചാറ്റ് ചെയ്ത് നോക്കാം. ഇമോജി എന്ത് വേണമെങ്കിലും ഇതുപോലെ ഇടാം. ഇനി എല്ലാവർക്കും സംശയം എടുത്ത് വെറും ചാറ്റിങ് മാത്രമല്ലേ എന്ന്. അങ്ങനെയല്ല, നമുക്ക് ഫോട്ടോ അയക്കാം. താഴെ ഇമേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ പെർമിഷൻ ചോദിക്കാതെ പെർമിഷൻ കൊടുക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കൊണ്ടൊരു ഫോട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ആ ഫോട്ടോ എത്തി അവിടെ സെൻഡ് ആകുന്നുണ്ടല്ലോ, അവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്കൊരു വോയിസ് ഇട്ട് കൊടുക്കുക. വോയിസ് മെസ്സേജ് ഉണ്ടല്ലേ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നമുക്ക് ചെറിയ പെർമിഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിലേക്ക് ഞാൻ ഇപ്പോൾ സെൻഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അഞ്ച് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ് ഒക്കെ ഞാൻ അതിലേക്ക് ഇട്ടു. അപ്പം അതിലേക്ക് ആ റിസീവ് ആകുന്നുണ്ട്. നൂറ് ശതമാനം അവിടെ എത്തിക്കഴിഞ്ഞു. നമുക്കത് പ്ലേ ചെയ്ത് നോക്കാം.
പെർമിഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിലേക്ക് ഞാൻ സെൻഡ്.
പെർമിഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിലേക്ക് ഞാൻ ഇപ്പോൾ സെൻഡ്.
ഇതുപോലെ നിങ്ങൾക്ക്
ഒരു അടുത്തുള്ള ആളുകളുമായി ഇതുപോലെ ചാറ്റ് ചെയ്യാൻ സാധിക്കും. എന്തായാലും ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം നെറ്റ് ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് കൂട്ടുകാരുമൊത്ത് ചാറ്റ് ചെയ്യാനുള്ള ഒരു അടിപൊളി ട്രിക്കാണ്. ഇതുവരെ ആരും പരിചയപ്പെടുത്തിയായിട്ട് കണ്ടിട്ടില്ല. എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് അറിയുന്നതെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay friends, bye.